ബേക്കറിയിലൊക്കെ കിട്ടുന്ന നമ്മുടെ സ്വിസ് റോളില്ലേ, അതാണ് ഇന്നത്തെ റെസിപ്പി കേട്ടോ. ഇത് ഉണ്ടാക്കണമെന്ന് വിചാരിച്ചിട്ട് കുറേ കാലമായി. അപ്പോൾ ഞാൻ എടുത്തു വെച്ചിരിക്കുന്ന ഒരു 4 ടേബിൾ സ്പൂൺ പൊടിച്ച പഞ്ചസാരയാണ്. വലിയ സ്പൂണ് 4 സ്പൂൺ പൊടിച്ച പഞ്ചസാര, 1 ടീസ്പൂൺ വാനില എസൻസ്, ദാ 2 മുട്ട അങ്ങോട്ട് പൊട്ടിച്ചൊഴിക്കുകയാണ് കേട്ടോ. ഇതിപ്പോൾ ബീറ്ററോ മിക്സിയോ ഒന്നുമില്ല, ഞാൻ എങ്ങനെയാണ് ചെയ്യുന്നത് നിങ്ങൾ കണ്ടോളൂ. കൈവച്ച് തന്നെ ജസ്റ്റ് ബീറ്റ് ചെയ്യുകയാണ് കേട്ടോ. ഒരുപാട് അങ്ങോട്ടിട്ട് ബീറ്റ് ചെയ്യുകയും വേണ്ട. അപ്പോൾ 2 മുട്ടയും നമ്മളുടെ പൊടിച്ച പഞ്ചസാരയും വാനില എസൻസും കൂടി നല്ല രീതിയിലൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ബീറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ചേർക്കേണ്ടത് ഇതിലേക്ക് അര കപ്പ്, അതായത് അര കപ്പ് അളവിൽ നമ്മൾ മൈദയാണ് ചേർക്കുന്നത് കേട്ടോ. വളരെ പെട്ടെന്ന് നമ്മളുടെ ഫ്രൈയിങ് പാനിൽ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത കേട്ടോ. വളരെ ഈസി ആയിട്ടൊരു 5 മിനിറ്റ് കൊണ്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റും. നമുക്ക് കയ്യിലുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ വെച്ച് തന്നെ മുട്ട എന്തായാലും എല്ലാവരുടെയും കയ്യിലുണ്ടാവും, മൈദയൊക്കെ മിക്കപ്പോഴും എല്ലാവരുടെയും വീട്ടിലുണ്ടാവും. അപ്പോൾ ദാ അര കപ്പ് മൈദയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് വാനില എസൻസ് ഇല്ല എങ്കിൽ പോട്ടെ, കുറച്ച് ഏലക്ക പൊടിച്ചിട്ട് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ ദാ ഇപ്പോൾ ഞാൻ ചേർത്തിരിക്കുന്നത് ഒരു ഹാഫ് ടീസ്പൂൺ ബേക്കിംഗ് പൗഡറാണ് കേട്ടോ. ഇത് ബേക്കിംഗ് പൗഡർ എന്തായാലും ചേർത്തേ പറ്റുള്ളൂ. അപ്പോൾ ബേക്കിംഗ് പൗഡറും കൂടെ ചേർത്ത് നല്ല രീതിയിലൊന്ന് ബീറ്റ് ചെയ്യുന്നുണ്ട്. നമുക്ക് ഒരുപാടിങ്ങനെ കട്ടിയായിട്ടുള്ള ആ ഒരു പരുവത്തിലല്ല വേണ്ടത്, നല്ലതായിട്ട് ഒരുപാടങ്ങ് ലൂസാവാനും പാടില്ല. ഓക്കെ, അപ്പോൾ ഇതിപ്പോൾ ഒരു കട്ടിയായിട്ടുള്ള പരുവത്തിലാണ് ഇരിക്കുന്നില്ലേ. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ഇളം ചൂടുള്ള 2 ടേബിൾ സ്പൂൺ പാല്, ടേബിൾ സ്പൂൺ എന്ന് പറയുന്നത് വലിയ സ്പൂണിന് 2 സ്പൂൺ പാലും അതേ അളവിൽ തന്നെ റിഫൈൻഡ് ഓയിലും ചേർക്കുന്നുണ്ട് കേട്ടോ. 2 ടേബിൾ സ്പൂൺ തന്നെ റിഫൈൻഡ് ഓയിൽ ചേർക്കുന്നുണ്ട്. റിഫൈൻഡ് ഓയിൽ എന്ന് വെച്ചാൽ സോയാബീൻ ഓയിലാവാം, സൺഫ്ലവർ ഓയിലാവാം, നിങ്ങളുടെ കയ്യിലുള്ള ഏതെങ്കിലും വെജിറ്റബിൾ ഓയിൽ ചേർക്കുക. 2 ടേബിൾ സ്പൂൺ ഞാൻ പാലും ചേർക്കുന്നുണ്ട്, 2 ടേബിൾ സ്പൂൺ വെജിറ്റബിൾ ഓയിലും ചേർക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്യാം. ഈ സമയത്തേക്ക് ഒരു ദോശക്കല്ലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പാനോ നല്ലതായിട്ട് പ്രീഹീറ്റ് ചെയ്യാനായിട്ട് നമ്മൾ സ്റ്റൗവിൽ ഓണാക്കി വെച്ചേക്കുക കേട്ടോ. അതായത് ഒരു പാൻ നന്നായിട്ട് ചൂടാകാനായിട്ട് വെച്ചേക്കുക. നമ്മൾ ആ പാനിലേക്കല്ല ഒഴിക്കുന്നത്, ഡയറക്റ്റ് വെക്കുന്നില്ല, വേറൊരു പാനിൽ വെച്ചിട്ട് അതിൻ്റെ മുകളിലാണ് ഞാൻ വെക്കുന്നത്. അപ്പോൾ അത് അടിയിൽ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ് കേട്ടോ, അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ദാ ഈ ഒരു പരുവത്തിൽ മതി കേട്ടോ. ഇനി ഞാൻ പറഞ്ഞ ആ ഓയിൽ ചേർത്ത് കൊടുത്തിരിക്കുകയാണ്. ഓയിലിന് പകരം നിങ്ങൾക്ക് ബട്ടർ വേണമെങ്കിൽ ചേർക്കാം. ഓക്കെ, അപ്പോൾ വളരെ ഈസിയാണ്, പെട്ടെന്ന് തയ്യാറാക്കാം. ഞാൻ ഈ പറയുന്ന ഒരു രീതിയിൽ തന്നെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക, വളരെ പെട്ടെന്ന് തയ്യാറാക്കാം. കുഞ്ഞുങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുന്നൊരു സംഭവമാണ് കേട്ടോ. ജാം ഉണ്ടെങ്കിൽ നല്ലതാണ്, ജാമൊന്നും ഇല്ലെങ്കിൽ തന്നെ ഇപ്പോൾ ബട്ടറോ പഞ്ചസാരയൊക്കെ വെച്ച് നമുക്കത് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്, ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ സംഭവം. നമ്മളുടെ ബാറ്റർ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അതിനുള്ള ബേസ് തയ്യാറാക്കാം. എങ്ങനെയാണെന്ന് നോക്കാം. ദാ നമ്മളുടെ പാൻ എടുക്കുന്നുണ്ട്. ഞാൻ ഈ പാനാണ് ചൂടാക്കാനായിട്ട് വെച്ചിരുന്നത് കേട്ടോ. ഇത് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇതിന് മുകളിലേക്കാണ് ദാണ്ട് ഈ പാനിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിൽ ഞാൻ കുറച്ച് ബട്ടർ തടവി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മളുടെ ബാറ്റർ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ദാ ഈ ഒരു പരുവത്തിൽ വേണം ബാറ്റർ തന്നെ ഒഴുകി അങ്ങ് പൊക്കോളും കണ്ടോ. നമ്മളൊന്നും ചെയ്യേണ്ട, തിക്കായിട്ടുള്ളൊരു പരുവമല്ല കണ്ടോ. ഈ ഒരു പരുവത്തിൽ വേണം നമ്മൾ ബാറ്റർ റെഡിയാക്കി എടുക്കാൻ.
ഇനി ടാപ്പ് ചെയ്യൊന്നും വേണ്ട കേട്ടോ. ഇത് ഇനി സ്റ്റൗവിൽ വെക്കുക. ഒരു 5 മിനിറ്റ് കൊണ്ട് അത് സംഭവം സെറ്റായി കിട്ടും കേട്ടോ. 5 മിനിറ്റ് അതിൽ കൂടുതലൊന്നും എടുക്കരുത്. ഒരുപാടങ്ങ് ക്രിസ്പി ആവാനും പാടില്ല. നമുക്കിത് റോൾ ചെയ്തെടുക്കാനുള്ളതാണ്. എന്റേതൊന്ന് സത്യം പറഞ്ഞ് ഒന്ന് ഒടിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ കാണിച്ചു തരാം. എന്നാലും ഞാൻ വിചാരിച്ചു അത് അപ്ലോഡ് ചെയ്യണമെന്ന് വിചാരിച്ചു. പക്ഷേ സംഭവം അടിപൊളിയായതുകൊണ്ടാണ് കേട്ടോ. അത് റോൾ ചെയ്യുമ്പോൾ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതി, അത് ഒടിഞ്ഞൊന്നും പോവില്ല. എനിക്ക് തോന്നുന്നു ഞാൻ അലൂമിനിയം ഫോയിൽ എടുത്തുകൊണ്ടിട്ടായിരിക്കും ഒരു പക്ഷേ. ദാ ഇതിങ്ങനെ പൊക്കുമ്പോൾ തന്നെ ഇങ്ങ് വന്നോളൂ കേട്ടോ. ദേ സൈഡൊക്കെ ഒന്ന് വെട്ടിച്ച് കൊടുത്താൽ അതേ കണ്ടില്ലേ, ഒരു 5 മിനിറ്റ് തന്നെ അത് റെഡിയായി കിട്ടി. ഒരുപാട് സമയമൊന്നും വേണ്ടി വരില്ല. അതേ കണ്ടില്ലേ, നല്ല സോഫ്റ്റായിട്ട് അതേ മടങ്ങി വരും കണ്ടോ, ആ ഒരു പരുവത്തിലായിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. ഇതാണ് നമ്മുടെ ബേസ്. ഇനി ഇതിലൊന്നുമില്ല, കുറച്ച് ജാം അങ്ങോട്ട് പുറത്ത് റോൾ ചെയ്തെടുക്കുക. ഇത്രയേ ഉള്ളൂ സംഭവം കേട്ടോ. സംഭവം അത്രയേ ഉള്ളൂ. ദാ ഞാൻ അലൂമിനിയം ഫോയിലാണ് എടുത്തത്. സത്യം പറഞ്ഞാൽ ബട്ടർ പേപ്പറിലാണ് ഇത് റോൾ ചെയ്യേണ്ടത്. എനിക്കതിൽ അധികം വന്ന മിസ്റ്റേക്ക് ആണെന്ന് തോന്നുന്നു. അപ്പോൾ നമ്മൾ ആ ചെറിയ ചൂടോടുകൂടി തന്നെ അങ്ങ് റോൾ ചെയ്തേക്കണേ. ചിലർ ഇതിൽ ഈ സമയത്ത് തന്നെ ജാം ഫില്ല് ചെയ്തിട്ട് റോൾ ചെയ്യാറുണ്ട്. അത് വേണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാം. ഈ സമയത്ത് തന്നെ ദേ ഞാൻ കണ്ടില്ലേ, പുറവശമൊക്കെ ഒന്നും കരിഞ്ഞിട്ടൊന്നുമില്ല. അപ്പോൾ ഇതിൽ തന്നെ ജാം ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് വിപ്പിംഗ് ക്രീമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തേച്ച് കൊടുക്കുന്നത് നല്ലതാണ്. ഇതിപ്പോൾ ഒന്നുമില്ലെങ്കിലും ജാം മാത്രം തൂത്തിട്ട് റോൾ ചെയ്തങ്ങ് വെച്ചാൽ മതി കേട്ടോ. ഇപ്പോൾ ഞാൻ ഈ ചൂടോടുകൂടി തന്നെ ഇതങ്ങ് റോൾ ചെയ്യുക ചെയ്ത്. അങ്ങനെ ചെയ്യുന്നതിന് മുൻപേ നിങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ ഇതിലിപ്പോൾ ദാണ്ട് ഈ ഒരു ടൈമിൽ ജാമ് തൂത്തിട്ട് റോൾ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്തപ്പോഴാണ് എനിക്ക് പറ്റിയത്. എനിക്ക് തോന്നുന്നു ആ സംഭവം, അതായത് നമ്മളുടെ അലൂമിനിയം ഫോയിൽ വെച്ചിട്ട് അത് പൊട്ടിയതാണ് കേട്ടോ, കൊണ്ടിട്ട് പൊട്ടിയതാണ്. അത് ഞാൻ കാണിച്ചു തരാം. ഞാനിതൊന്ന് സെറ്റാകാൻ ജസ്റ്റ് ഒരു 2-3 മിനിറ്റ് ഫ്രീസറിലാണ് വെച്ചത്, പെട്ടെന്നൊന്ന് തണുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ സാവധാനത്തിൽ പുറത്തിരുന്ന് തണുക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ പൊട്ടത്തില്ലായിരിക്കാം ഒരു പക്ഷേ കേട്ടോ. പുറത്ത് വെച്ചാലും മതിയാണ്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതിങ്ങനെ റോൾ ചെയ്യുന്നതിന് മുൻപ് നിങ്ങൾക്ക് ജാമ് തൂക്കാം, ഒരു ഓപ്ഷൻ അങ്ങനെയാണ്. അല്ലെങ്കിൽ ഇതിപ്പോൾ തണുത്ത് കഴിഞ്ഞിട്ട് പിന്നെ അത് നിവർത്ത് കഴിഞ്ഞിട്ട് അങ്ങനെ വന്നപ്പോഴാണ് എനിക്കിത് പൊട്ടിപ്പോയത്, നിവർത്തപ്പോഴാണ് പൊട്ടിപ്പോയത് കേട്ടോ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം, പൊട്ടിയ ഭാഗവും ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതും ഞാൻ പക്ഷേ അങ്ങനെ തന്നെ റോൾ ചെയ്തിട്ട് വീണ്ടും വെച്ചിട്ടുണ്ടായിരുന്നു. ദാ ഇതിപ്പോൾ തണുത്ത് കഴിഞ്ഞിട്ട് ഞാൻ എടുത്ത് കാണിച്ചു തരാം. തണുത്തിട്ടുണ്ട്. ഇതിപ്പോൾ മാറ്റി വെക്കേണ്ട കാര്യമൊന്നുമില്ല, ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതേ ഇതിപ്പോൾ ഞാൻ ഫ്രീസറിൽ വെച്ചിട്ട് എടുത്തതാണ്. ഇത് കാണിച്ചു തരാം. ഇത് ഞാൻ നിവർത്തി എപ്പോഴും എൻ്റെ കയ്യിൽ വന്ന മിസ്റ്റേക്കാണ്. ഞാൻ പറഞ്ഞു അലൂമിനിയം ഫോയിലല്ല, സത്യം പറഞ്ഞാൽ ബട്ടർ പേപ്പറിലാണ് ഇത് പൊതിയേണ്ടത് കേട്ടോ. എൻ്റെ കയ്യിൽ ബട്ടർ പേപ്പർ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടിട്ടാണ് ഞാനിങ്ങനെ ചെയ്തത്. അപ്പോൾ ബട്ടർ പേപ്പർ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ അങ്ങനെ ചെയ്യുക. ഇതാ എനിക്ക് അവിടെ കൊണ്ടൊന്ന് ഒടിഞ്ഞു പോയി. ഇതാ കണ്ടില്ലേ, കാണിച്ചു തരാം. അത്രയും ഭാഗം എൻ്റെ പൊട്ടിപ്പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ദേ കണ്ടോ, അത് പൊട്ടിപ്പോയി ആ ഭാഗം വെച്ചിട്ട്. പക്ഷേ ബാക്കിയുള്ള ഭാഗം വെച്ചാണ് ഞാൻ റോൾ ചെയ്തെടുത്തത്. ഇത് എൻ്റെ കയ്യിൽ വിപ്പിംഗ് ക്രീം ഇല്ലാത്തത് കാരണം ഞാൻ ബട്ടർ എടുത്തിട്ട് പഞ്ചസാര പൊടിച്ചത് ചേർത്ത് എന്നിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്ത് അതിലേക്ക് സ്പ്രെഡ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ബട്ടർ ഉപയോഗിക്കാം, വിപ്പിംഗ് ക്രീം വേണമെങ്കിൽ വിപ്പിംഗ് ക്രീം ഉപയോഗിക്കാം. ഇതൊന്നും ഇല്ല എങ്കിലും ജാമ് വെച്ച് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി കേട്ടോ. ഇതിപ്പോൾ കുഞ്ഞിനൊക്കെ കൊടുക്കാം. കുഞ്ഞിന് ഇപ്പോൾ ജാമിനോട് വലിയ താല്പര്യമില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു അതങ്ങനെ ഒടിഞ്ഞത് കാര്യമായി, ആ ഭാഗം അത്രയും പോർഷൻ എനിക്ക് കുഞ്ഞിന് ബട്ടർ മാത്രം തൂത്ത് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചു.
അപ്പോൾ ബട്ടറും പഞ്ചസാരയും കൂടി, പൊടിച്ച പഞ്ചസാരയും കൂടി ബീറ്റ് ചെയ്തെടുത്താണ് ഞാൻ ഈ സ്പ്രെഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതിന് മുകളിലേക്ക് ഇനി ഞാൻ ജാമും കൂടെ, ഇതിന് മുകളിലേക്ക് ഇനി നമ്മൾ ജാമാണ് തേക്കുന്നത്. മിക്സഡ് ജാം ആയിരുന്നു കേട്ടോ. അപ്പോൾ മിക്സഡ് ജാം എൻ്റെ കയ്യിൽ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ കുറച്ച് ഭാഗം ഞാൻ മിക്സഡ് ജാം തേച്ച് പിന്നീട് ഓർഡർ ചെയ്തൊരു സ്ട്രോബെറിയുടെ ജാം കിട്ടിയിട്ടുണ്ടായിരുന്നു. ബാക്കി ഞാൻ അതാണ് തേച്ചത് കേട്ടോ. അപ്പോൾ ഈ ബട്ടറും പഞ്ചസാരയും കൂടെ സ്പ്രെഡ് ചെയ്തതിന് മുകളിലേക്ക് നമ്മൾ ഈ ജാം അങ്ങോട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ്. ഇനി ഒന്ന് റോൾ ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെക്കുകയോ തണുപ്പിക്കുകയോ എങ്ങനെ വേണമെങ്കിലും കഴിച്ചോളാം. പിന്നെ കുറച്ച് ഭംഗിക്ക് വേണ്ടിയിട്ട് ഞാൻ പുറത്തും കൂടി കുറച്ച് ജാമൊക്കെ പുരട്ടിയിട്ട് പിന്നെ നമ്മുടെ ഡെസിക്കേറ്റഡ് കോക്കനട്ട് ഇല്ലേ, അതായത് നമ്മുടെ തേങ്ങാപ്പൊടി, അതിലൊന്ന് റോൾ ചെയ്തെടുത്തിട്ടുണ്ട്. അതിലൊന്നും ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, സംഭവം സെറ്റാണ്. വെറുതെ അങ്ങനെ കട്ട് ചെയ്ത് കഴിച്ചാൽ മതി. കുറച്ച് പിന്നെ വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ കുറച്ച് ഭംഗിയൊക്കെ ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് അങ്ങനെയൊക്കെ ചെയ്തത്. അപ്പോൾ ദാ ഞാനതൊന്ന് റോള് ചെയ്യുകയാണ്. റോള് ചെയ്തതിന് ശേഷം ഞാൻ വീണ്ടും ഫ്രിഡ്ജിലൊന്ന് വെച്ചിട്ടുണ്ടായിരുന്നു, ഒന്ന് സെറ്റാവാനായിട്ട്, ഒന്ന് തണുത്ത് വരാൻ വേണ്ടിയിട്ട്. വേണമെന്നുണ്ടെങ്കിൽ വെച്ചാൽ മതി, അല്ലെങ്കിൽ അപ്പം തന്നെ നമുക്കിത് റെഡിയാക്കി എടുക്കാം കേട്ടോ. ഒന്ന് റോൾ ചെയ്തതിന് ശേഷം ഇങ്ങനെ സൈഡെല്ലാം ഒന്ന് നല്ല രീതിയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. നല്ല മധുരമാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് റോൾ ചെയ്ത് കൊടുത്തതിന് ശേഷം ഞാൻ ചെയ്തത് നമ്മുടെ ഡെസിക്കേറ്റഡ് കോക്കനട്ടും പിന്നെ നമ്മുടെ ജാമും കൂടെ അതിൻ്റെ മുകളിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് സത്യത്തിൽ അലൂമിനിയം ഫോയിലല്ല റോൾ ചെയ്യേണ്ടത്, നല്ല ബട്ടർ പേപ്പറിലാണ് റോൾ ചെയ്യേണ്ടത് കേട്ടോ. ഞാനിത് എൻ്റെ കയ്യിലുള്ളത് കൊണ്ടിട്ടാണ് ഇത് ആദ്യമേ ഞാൻ പറഞ്ഞ കാര്യമാണ്, വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുകയെന്ന് വിചാരിക്കരുത്. സത്യം പറഞ്ഞാൽ അതുകൊണ്ടായിരിക്കും അത് പൊട്ടിപ്പോയത്, അതിൻ്റെ ഒരു വിഷമം എനിക്കുണ്ട് കേട്ടോ. എങ്കിലും നല്ല ഒരു റെസിപ്പി ആയതുകൊണ്ടിട്ടാണ് ഞാനിത് അപ്ലോഡ് ചെയ്തത്. അപ്പോൾ നിങ്ങളത് റോൾ ചെയ്യുമ്പോൾ സാവധാനത്തിൽ റോൾ ചെയ്താൽ മാത്രം മതി, വേറെ കുഴപ്പമൊന്നുമില്ല. അതാ കണ്ടില്ലേ, അടിപൊളി നമ്മുടെ സ്വിസ് റോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ സൈഡൊന്ന് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്, വേറെ ഒന്നുമല്ല, ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ്, ജസ്റ്റ് ഒരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് മാത്രം. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ എന്താ സ്ട്രോബെറിയുടെ നമ്മുടെ ജാം ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്കത് അപ്പം തന്നെ കിട്ടി, പെട്ടെന്ന് തന്നെ ബ്ലിങ്കിറ്റിൽ ഓർഡർ ചെയ്ത് കിട്ടിയതാണ്. അപ്പോൾ ഞാൻ അതും അതിൻ്റെ മുകളിലൊന്ന് സ്പ്രെഡ് ചെയ്ത്, എൻ്റെ മിക്സഡ് ജാം തീർന്നു. അപ്പോൾ പിന്നെ ഇതങ്ങോട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ ഡെസിക്കേറ്റഡ് കോക്കനട്ടിൻ്റെ അകത്തിട്ടൊന്ന് ഡിപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പോൾ ഡെസിക്കേറ്റഡ് കോക്കനട്ട് എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ പേടിക്കേണ്ട, അല്പം തേങ്ങ ഒന്ന് തിരികെയിട്ടൊന്ന് ഡ്രൈ ആക്കി ജസ്റ്റ് ഒന്ന് നമ്മളുടെ ഫ്രൈങ് പാനിലോ എന്തെങ്കിലും വെച്ചിട്ടൊന്ന് ചൂടായതിന് ശേഷം മിക്സിയിലോട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ നല്ല അടിപൊളി ഫ്രഷ് ആയിട്ടുള്ള കിട്ടും കേട്ടോ. ഈ പറഞ്ഞ ഡെസിക്കേറ്റഡ് കോക്കനട്ട് അതാണ് പാക്കറ്റിൽ വരുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഇപ്പോൾ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ എനിക്ക് അത്രയും സമയമില്ലാത്തത് കൊണ്ടിട്ടാണ് ഞാനത് ഓർഡർ 30 രൂപയും കണ്ടേ ആയിട്ടുണ്ടായിരുന്നു ഒരു പാക്കറ്റിന്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒന്ന് കൊടുക്കുന്നത് വേറൊന്നുമല്ല, ഞാൻ വീഡിയോ എടുക്കുന്നത് കൊണ്ടിട്ടാണ് ഇങ്ങനെയൊക്കെ ഒരു ഡെക്കറേഷനൊക്കെ കൊടുത്തിരിക്കുന്നത്. ഇതൊന്നും ഇല്ലെങ്കിലും സംഭവം അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കൊടുക്കുമ്പോൾ ഒരു ഭംഗിയൊക്കെ വരും. ഇപ്പം നമ്മൾ വീട്ടിൽ കഴിക്കുമ്പോൾ ഇത്ര അങ്ങോട്ട് ആഡംബരമൊന്നും വേണ്ടാന്നുണ്ടെങ്കിൽ ജസ്റ്റ് ബട്ടർ എല്ലാവരുടെയും വീട്ടിൽ കാണുമല്ലോ, അല്ലെങ്കിൽ ജാമില്ലാത്ത വീടുണ്ടാവില്ല. ജസ്റ്റ് ഇതൊന്ന് ഉണ്ടാക്കുക, ആ ജാം അങ്ങോട്ട് സ്പ്രെഡ് ചെയ്യുക, റോളാക്കുക, കട്ട് ചെയ്ത് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുക. നല്ല ഈസി അല്ലേ? വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഈസിയാണ്. ഒരു 5 മിനിറ്റ് കൊണ്ട് നമുക്ക് സംഭവം സെറ്റാക്കി എടുക്കാം കേട്ടോ. 5 മിനിറ്റ് കൊണ്ട് സ്വിസ് റോൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്താ അല്ലേ? ഇതാണ് നമ്മുടെ ബേക്കറികളിലൊക്കെ നല്ല പൈസ കൊടുക്കണം ഇതിനൊക്കെ. അപ്പോൾ നമ്മൾക്ക് വളരെ പെട്ടെന്ന് തന്നെ വീട്ടിലുണ്ടാക്കാൻ പറ്റിക്കഴിഞ്ഞാൽ അത്രയും നല്ലതല്ലേ? നമ്മുടെ കുഞ്ഞുങ്ങളുടെ ആരോഗ്യമൊക്കെ നമ്മളുടെ കയ്യിൽ തന്നെയല്ലേ? നമ്മൾ കൊടുക്കുന്ന ഫുഡിനനുസരിച്ചല്ലേ അവരുടെ ആരോഗ്യം. അപ്പോൾ നമ്മൾ കുറേയൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ പരമാവധി അസുഖങ്ങൾ നമ്മൾക്ക് ഒഴിവാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ മാക്സിമം വീട്ടിലുണ്ടാക്കുന്ന ഫുഡുകളൊക്കെ തന്നെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ നോക്കുക. ജോലിയുള്ള അമ്മമാർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ പിന്നെ ഇതിനൊന്നും സമയം ഉണ്ടാവില്ല. എങ്കിലും സമയങ്ങൾ കണ്ടെത്തി അവർക്ക് ഉണ്ടാക്കി കൊടുക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ അതാ സൈഡൊക്കെ ഞാനൊന്ന് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. എന്നിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇത് കട്ട് ചെയ്ത് മാറ്റി കളയൊന്നുമല്ല, അത് കഴിക്കാൻ ഇവിടെ ആൾക്കാർ റെഡി ആയിരിപ്പുണ്ട്. രണ്ട് സൈഡിലും ഞാനൊന്ന് കട്ട് ചെയ്യുന്നുണ്ട്, ദേ മാറ്റിയുന്നുണ്ട്. എന്നിട്ട് കാണിച്ചു തരാം. അകത്ത് ബട്ടറാണ് വെച്ചേക്കുന്നത് കൊണ്ട് എനിക്ക് തോന്നുന്നു ഒന്നും കൂടി ടേസ്റ്റായിരുന്നു. എനിക്ക് തോന്നുന്നു വിപ്പിംഗ് ക്രീമിനെക്കാട്ടിൽ നല്ലത് നല്ല ഫ്രഷ് അമൂലിൻ്റെ ബട്ടറിൻ്റെ അകത്തോട്ട് പഞ്ചസാര പൊടിച്ചിട്ടിട്ട് അങ്ങോട്ട് ബീറ്റ് ചെയ്ത് അതങ്ങോട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതല്ലേ കുഞ്ഞുങ്ങൾക്ക് ഒന്നും കൂടി നല്ലത്. ഈ വിപ്പിംഗ് ക്രീം കൊടുക്കുന്നതിനെക്കാട്ടിൽ ഒന്നും കൂടി ബെറ്റർ അതാണ് എന്നെനിക്ക് തോന്നുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതാണെന്ന് വെച്ചാൽ നിങ്ങൾ ട്രൈ ചെയ്യുക. എനിക്കിഷ്ടപ്പെട്ട ഇതായതുകൊണ്ടിട്ട് ഞാൻ ഇങ്ങനെ ചെയ്തു കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു, അടിപൊളി ടേസ്റ്റായിരുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. റെസിപ്പികളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതിനോടൊപ്പം തന്നെ ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണേ. അപ്പോൾ നമ്മളുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബേക്കറിയിൽ കിട്ടുന്ന അതിനേക്കാട്ടിൽ ടേസ്റ്റി ആയിട്ടുള്ള നല്ല സ്വിസ് റോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നെക്സ്റ്റ് റെസിപ്പിയുമായി കാണും വരെ ബൈ. കണ്ടില്ലേ എന്താ ഒരു ടെക്സ്ചറില്ലേ, കാണാനൊക്കെ എന്താ ഒരു ഭംഗി, അതുപോലെ തന്നെ ടേസ്റ്റിയാണ്. വായിലോട്ട് വെച്ച് കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നുവേ. ഇത് ഒരുപാട് മുതിർന്നവരങ്ങോട്ട് കഴിക്കണ്ട, പഞ്ചസാരക്കകത്തൊക്കെ ഉണ്ടാക്കുന്നതല്ലേ. അപ്പോൾ കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കാം, അവർ കഴിച്ചോട്ടെ. ഓക്കെ, ഇതാ കണ്ടില്ലേ, നല്ല അടിപൊളി ടേസ്റ്റാണ്. Okay, thank you for watching.